വീഡിയോയ്ക്കല്ലേ എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു സീക്രട്ട് സീക്രട്ട് എന്നല്ല, ഒരു അണ്ടർഗ്രൗണ്ട് ബേസ് ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, ഓ ഗൈസ്, ഇതിനെ അറിയാതെ ഞാൻ അടിച്ചു പോയി. ഓക്കെ, കൊന്നു, അങ്ങനെ തുപ്പിയാൽ ഞാൻ കൊല്ലും. ഓക്കെ ഓക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു ഫാം ഉണ്ടാക്കിയായിരുന്നു. ഇതാണ് നമ്മുടെ ഫാം. ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സീക്രട്ട് അണ്ടർഗ്രൗണ്ട് ബേസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ബേസിൻ്റെ പണിയിലോട്ട് പോവാം. പിന്നെ ടുമാറോ എന്ന് പറഞ്ഞ ഗെയിമുണ്ട്, ആ ഗെയിമിൻ്റെ വീഡിയോസ് വരുന്നതായിരിക്കും. ഞാൻ മൈൻക്രാഫ്റ്റ് ഇട്ടിട്ട് കുറച്ച് ദിവസമായി, അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് തോന്നിയപ്പം മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, ഇനി കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോസ് ഇടണമെന്നുണ്ട്. ഓക്കെ ഓക്കെ പിന്നെ കിടിലം കിടിലം കണ്ടന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോ. ഓക്കെ ഓക്കെ നമുക്ക് കുറച്ച് സീഡുകൾ നമുക്ക് എടുത്ത് നടാം. അവിടെ കുറച്ച് സീഡുകളും കൂടെ ഒപ്പിട്ട് നമ്മളെ സൈഡ് സൈഡ് ഗോളൊക്കെ ഉണ്ടല്ലേ, സൈഡ് മെയിൻ ഗോളെന്ന് വെച്ചാൽ നമ്മളെ അണ്ടർഗ്രൗണ്ട് ബേസ് ഉണ്ടാക്കണം. ഓക്കെ, ആ അണ്ടർഗ്രൗണ്ട് ബേസ് ഞാൻ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഒരു സ്റ്റോറേജ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ടാണ് അത് ഇത് ചെയ്യണം. കുറച്ച് സംഭവങ്ങൾ വേ അതൊക്കെ സ്റ്റോറേജൊക്കെ വേണ്ടിയിട്ടാണ്. ഒരു ചെറിയൊരു ഹൗസ് പോലെ, അങ്ങനത്തെ ചെറിയൊരു നല്ലൊരു ഇതുപോലെ നമ്മളൊരു ബേസ് പോലെ. ഓക്കെ ഓക്കെ പന്ത്രണ്ടെണ്ണം ആയിട്ടുണ്ട്. ഇതൊന്ന് പോയി പെട്ടെന്ന് നടാം നമുക്ക്. ചിലപ്പോൾ നമ്മൾ ഈ അണ്ടർഗ്രൗണ്ട് ബേസൊക്കെ ഉണ്ടാക്കുമ്പം ഇത് വളർന്ന് വീറ്റാവും. പതുക്കെ പതുക്കെ നമുക്ക് ഇത് എക്സ്പാൻഡും ചെയ്യണം ഇത്. ഓക്കെ, ഓട്ടോമാറ്റിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതായിരിക്കും. ജസ്റ്റ് നമ്മൾ ഓട്ടോമാറ്റിക് അല്ലാത്തൊന്നും ഉണ്ടാക്കട്ടോ ഗൈസ്. ഓട്ടോമാറ്റിക് ആണ് ഉണ്ടാക്കും കേട്ടോ. പക്ഷെ ഓട്ടോമാറ്റിക്കിന് സാധനങ്ങൾ ആണ് കിട്ടാൻ പാട്, വേറെ കുഴപ്പമില്ല. സാധനങ്ങൾ കിട്ടി ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഓക്കെ, അപ്പം നമുക്ക് നമ്മൾ ചൂസ് ചെയ്യുന്ന ഏരിയ എന്ന് വെച്ചാൽ ഈ ഒരു ഏരിയ ആണ്. അപ്പം ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു കുഴി എടുക്കാം. ഓക്കെ, കുഴി എടുക്കാം ഗൈസ്. അയ്യോ അയ്യോ ഗൈസ്, പെട്ട് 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 പെട്ട്. ഓക്കെ, ഈ സ്ഥലം അപ്പം നമുക്ക് വേണ്ട കേട്ടോ, ഇത് കൊള്ളാത്തൊരു സ്ഥലമാണ്. നമ്മൾ സൂ ഈ അണ്ടർഗ്രൗണ്ട് ബേസ് ഉണ്ടാക്കുമ്പോൾ തന്നെ നമ്മൾ സൂക്ഷിച്ചുള്ളൊരു നല്ല നല്ലൊരു സ്ഥലത്ത് തന്നെ ഉണ്ടാകണം. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇച്ചിരി അങ്ങ് ദൂരെ കുറച്ചങ്ങോട്ട് പോയി ഉണ്ടാകാം. അതാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഓക്കെ ഓക്കെ ഗായ്സ്, നമുക്ക് ഒരു സ്ഥലം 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 ഓക്കെ ഏകദേശം ഇവിടെയൊക്കെ ആയിട്ടുണ്ടാകാം. ഓക്കെ, ഇവിടെ ആയിട്ടുണ്ടാകാം. ഓക്കെ, മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒരു വലിയൊരു ഇങ്ങനെ ഇപ്പം ഇത് മനസ്സിലാവും. ഓക്കെ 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 ഇവിടെയാണ് നമ്മൾ കുഴിച്ചുണ്ടാക്കാൻ വന്നത്. നമ്മളെ ഷവറുണ്ട്. ഓക്കെ ഓക്കെ നമ്മൾ അണ്ടർഗ്രൗണ്ട് ബേസിൻ്റെ ഇത് ഇത്രയൊക്കെ മതി. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ കുഴിച്ച് തുടങ്ങാം. ഓക്കെ, ഏകദേശം ഇത്ര മതി. ഓക്കെ, ഇനി കുഴിച്ച് തുടങ്ങാം. ഇത്ര ഹൈറ്റ്. ഓക്കെ, അപ്പം നമുക്ക് ഇനി ഒന്ന് കുഴിച്ചിട്ട് കാണാം. ഓക്കെ, ഞാൻ സ്പീഡിനിടാം. ഓക്കെ, ഒരുപാട് സമയത്തിന് ഒരു ഒരുപാട് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും എടുത്ത് കാണും. നമ്മളിത് ഫുള്ള് കുഴിച്ച് സെറ്റാക്കി. ഓക്കെ, ഇനി ചെറിയൊരു ഗ്യാപ്പുകളുണ്ട്. ഇനി നമുക്ക് പതുക്കെ പതുക്കെ ഓരോ സംഭവങ്ങൾ വെച്ച് തുടങ്ങണം. ഫസ്റ്റ് നമുക്ക് ബെഡ് വയ്ക്കാം. അതിന് മുമ്പേ നമുക്കൊരു ചെസ്റ്റ് ഉണ്ടാക്കണം. ഓക്കെ, ഇപ്പം ദാ ഈ ഇപ്പം നോക്കിയാൽ തന്നെ നമുക്ക് നല്ല സാധനം നമ്മളെ ഇൻവെർട്ടർ ഫുള്ളായിട്ടുണ്ട്. സാധനങ്ങൾ കൂടിക്കൂടി ആ ഇൻവെർട്ടർ സെറ്റാക്കണം. അതിനു വേണ്ടി നമുക്ക് കുറച്ച് ചെസ്റ്റ് ഉണ്ടാകാം. ഓക്കെ ഓക്കെ പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് പണിയാൻ പണിയും. നമ്മൾ നമ്മൾ ആ വില്ലേജറിൻ്റെ നിന്ന് മേടിക്കാതെ തന്നെ നമ്മൾ സ്വന്തമായിട്ടൊരു വീട് പണിയുന്നതായിരിക്കും. ഓക്കെ, ചെറിയൊരു മിനി ഷെൽട്ടർ പോലെ. ഇപ്പം നമുക്ക് ഇതൊരു മിനി ഷെൽ ഗൈസ് സോംബി വില്ലേജറായി. അല്ല, വില്ലേജർ സോംബിയായി. അയ്യോ അയ്യോ ഗൈസ്, എല്ലാം ഒളിച്ചിരി ഒളിച്ചിരി. ഗൈസ് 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 വില്ലേജർമാർ സോംബിയായി. ഗൈസ് ഗൈസ് പോയാ? പണി കിട്ടിയാ? ആർക്ക് സോംബിയായി? ആ കുറച്ചൊരു സോംബിയാളോ. ആ കുറച്ച് കുറച്ച് ഒരാളെ സോംബിയായോളം തോന്നുന്നു. പക്ഷെ ഇതാണ് മെയിൻ പ്രശ്നം. ബൈ the by നമുക്ക് ഒരു കാര്യം ചെയ്യാം. നമുക്ക് നമുക്ക് പീസ്ഫുള്ളി ഇടാം, അതാണ് നല്ലത്. അല്ലെങ്കിൽ പണി കിട്ടും. പണി ചോദിച്ച് വാങ്ങുകയാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് അയ്യോ ഒന്നും എടുത്തില്ലല്ലോ ഗൈസ്. ഗൈസ് വുഡും ഇല്ല. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് കുറച്ച് വുഡെല്ലാം വെട്ടി ഒരു ഡബിൾ ചെസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, ഞങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഡബിൾ ചെസ്റ്റ് എന്തിനാണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഡബിൾ ചെസ്റ്റ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ചെസ്റ്റ് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ചെസ്റ്റ് എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് അറിയായിരിക്കും, സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കുന്ന സാധനം. ഓക്കെ, അപ്പം അതിൽ ഡബിൾ ആക്കാനും പറ്റും. രണ്ടും ഒരുമിച്ച് വെച്ചാൽ നമുക്ക് വലിയ ഡബിൾ ചെസ്റ്റ് ഉണ്ടാക്കാം. അതാണ് ഡബിൾ ചെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ അറിയാൻ വേണ്ടി നമ്മളെ ചാനൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെങ്കിൽ ഇട്ടാലോ. ഓക്കെ ഓക്കെ അതൊക്കെ അത്രേ ഉള്ളൂ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഓക്കെ, കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരണതാണ് ഞാൻ. ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ തന്നെ ഏകദേശം നല്ല സമയമെടുക്കും. വീഡിയോ എടുക്കണം, എഡിറ്റർ ഇടണം, എഡിറ്റ് ചെയ്യണം, എക്സ്പോർട്ട് ചെയ്യണം. അതിൻ്റെ പാടേ. അത് മാത്രം പോരാ, തമ്പിലേനും കൂടെ സെറ്റ് ചെയ്യണ്ടേ. തമ്പിലേൻ സെറ്റ് ചെയ്യാൻ അങ്ങനെ ഒരു കുറച്ച് സമയം പോവും. അങ്ങനെ അങ്ങനെ നോക്കിയാൽ ഒരു അങ്ങനെ നോക്കിയാൽ ഒരു പത്ത് പത്ത് ഒരു ഇപ്പം ഞാൻ ഉണ്ട് ഇപ്പം ഇപ്പം അഞ്ചരയാണ്, വൈകിട്ട് അഞ്ചരയ്ക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, സാധാരണ ഞാൻ കുറച്ചും കൂടെ മുമ്പേ നാല് നാല് നാൽപ്പതിനാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പിന്നെ അത് കുരിക്കുന്നതിൻ്റെ ഇതൊക്കെ ആയി കുറേ സമയം പോയി ഗൈസ്. നിങ്ങൾക്ക് നല്ല നല്ല കണ്ടന്റ് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുമോ? Okay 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 നമുക്ക് ചെസ്റ്റ് ഉണ്ടാക്കാം. ഡബിൾ ചെസ്റ്റ് ഉണ്ടാക്കാൻ പറ്റോ ഇരിക്കും. ഓക്കെ, അയ്യോ guys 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 ഇതല്ല. ഓക്കെ, നമുക്ക് കുറേ ചെസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അത് തന്നെ നല്ലത്. ഓക്കെ, അപ്പം നമ്മൾ ഇനി ഉണ്ടാക്കുമ്പോൾ ചെസ്റ്റാണ്. അയ്യോ, അത് നമുക്ക് ഇത് ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം ആ ചെസ്റ്റ് എങ്ങനെ ഉണ്ടാക്കണേ ഞാൻ ജസ്റ്റ് പഠിപ്പിച്ചു തരാം. ഇതാ ഇങ്ങനെ ഇടണം. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ചെസ്റ്റ് കിട്ടും. ചെസ്റ്റിന് സ്ഥലമില്ലെങ്കിൽ ഞാൻ ചെസ്റ്റ് നിങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കുക. അയ്യോ ഷേടാ guys. Okay okay just okay just just ഒന്ന് അടിച്ചു കൊടു ഗൈസ്. ജസ്റ്റ് ഏ അതെന്തൊരു ഗൈസ്, അതെനിക്ക് മനസ്സിലായില്ല. നമ്മൾ ഓൾറെഡി ഒരു ചെസ്റ്റ് ഇല്ലേ ഗൈസ്? എന്തിനാ ഗൈസ് ഇത് ഭയങ്കര പണിയാണല്ലോ ഗൈസ്. അയ്യോ ചുമ്മാ അല്ല ഗൈസ്, എനിക്ക് ഇത് വേണോ ചെസ്റ്റ് ഉണ്ടാകാൻ. ഞാൻ മറന്നു ഗൈസ് ഇടയ്ക്കിടയ്ക്ക്. ഓക്കെ സെറ്റ്. ഓക്കെ, നമുക്ക് ഇത് ഇവിടെ വയ്ക്കാം, ഇതാ ഇവിടോട്ട് വയ്ക്കാം. നിങ്ങൾക്ക് ഡബിൾ ചെസ്റ്റ് ഉണ്ടാക്കാൻ അറിഞ്ഞൂടെങ്കിൽ രണ്ട് ചെസ്റ്റ് ഇങ്ങനെ ചേർത്ത് വെച്ചാൽ മതി. പിന്നെ ഒരു ഞാൻ ഗുണം കാണിച്ചു. ഇപ്പോൾ ഇത് ഒരു ചെസ്റ്റേ ഉള്ളൂ, ഇത്ര ഉള്ളൂ. പക്ഷേ ഈ ചെസ്റ്റാണ് ഇത് ഇത്ര സ്ഥലം കാണും. ഇതാ ലാർജ് ചെസ്റ്റ്, അതിന് ഡബിൾ ചെസ്റ്റ് എന്നും പറയാം. ഓക്കെ, നമുക്ക് പക്ഷേ ഇത് ഇവിടെ വയ്ക്കാനൊക്കെ ഇവിടെ വയ്ക്കാനുള്ള സാ സാധനങ്ങളേ ഉള്ളൂ. തന്നെ നമ്മളിവിടെ വയ്ക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഒന്നൊന്നായി സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വരാം. ഫസ്റ്റ് ബെഡ് നമുക്ക് കുറച്ച് റീഡിസൈൻ ചെയ്യണം. നമ്മളാ സ്ഥലം മാറ്റണം. നമുക്ക് ഇവിടെ വയ്ക്കാം. ഇനി നമ്മൾ നമ്മളെ ക്രാഫ്റ്റിംഗ് ടേബിള് ക്രാഫ്റ്റിംഗ് ടേബിള് നമുക്ക് ഇതാ ഇവിടെ ആയിട്ട് വയ്ക്കാം, ഇവിടെ ആയിട്ട് വയ്ക്കാം. പിന്നെ ചെസ്റ്റും ശരി സെറ്റായി. പിന്നെ നമുക്ക് കുറച്ച് സാധനം കൂടെ സെറ്റാക്കാനുണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് സെറ്റാക്കാം അപ്പോഴത്തേക്കും.
ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ചാനലാണെങ്കിൽ ഗൈസ് അത് അത് ഒരിക്കലും നല്ല ഒരു കാര്യമല്ല. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. Subscribe is free. നിങ്ങൾക്ക് എൻ്റെ പരിചയത്തിൽ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫ്രീ കിട്ടാവുന്ന കുറേ സാധനത്തിലൊന്നാണ് സബ്സ്ക്രൈബ്. ഫ്രീ ആയിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. നമ്മൾ വേറെ ഒന്നും നമ്മൾ പറയുന്നില്ല, സബ്സ്ക്രൈബ് മാത്രം ചെയ്യ്. ഗൈസ് നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യാത്തത് ഇത്ര ഞാൻ പറഞ്ഞോളൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രമേ പറഞ്ഞോളൂ, വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ല. ഓക്കെ, ഇത് എളുപ്പമാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ. ഗൈസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടാനും ഭയങ്കര ഇതാവണം. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ലൈക്കും സബ്സ്ക്രൈബ് ഷെയറും എല്ലാം ചെയ്യുക. ഓക്കെ ഓക്കെ നമുക്കൊരു മെഗാ ഫർണസും കൂടെ സെറ്റാക്കാം. ഫർണസിൻ്റെ സംഭവം കൂടെ സെറ്റാക്കാം. അപ്പോഴത്തേക്കും നമ്മളിത് ഏകദേശം തീരും. ഇത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, പിന്നെ എന്തരി ഞാൻ ഒരു ദിവസം ഞാൻ എനിക്കൊരു പണി കിട്ടി. ആ കഥ പറഞ്ഞുതരാം. ഈ ഇടയ്ക്കാണ് ഞാനൊരു വീഡിയോ, ഓക്കെ ഹോട്ട് ടോപ്പിക് അത് കൊള്ളാലോ. ഓക്കെ, അഡ്വാൻസ്മെൻറ്റ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ദിവസം പണി കിട്ടിയെന്ന് വെച്ചാലേ, ഞാൻ ഒരു ദിവസം നമ്മളെ യൂട്യൂബിന് വേണ്ടി വീഡിയോ എല്ലാം എടുത്ത് എടുത്ത് റെക്കോർഡെല്ലാം ചെയ്ത് എഡിറ്റിങ്ങിന് ഞാൻ വി എന്നിലാണ് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യണം. അപ്പം ഞാൻ വി എന്നിന് ഇതെടുത്ത് കൊടുത്ത് എന്നിട്ട് സംഭവം എഡിറ്റൊക്കെ ചെയ്ത് ഏറ്റവും അവസാനം ഞാൻ എക്സ്പോർട്ട് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും എക്സ്പോർട്ട് ആവുന്നില്ല. എക്സ്പോർട്ടിൽ ഒരു തുള്ളി അനങ്ങിയിട്ട് തിരിച്ച് സീറോയിലോട്ടായി. വൺ ഒരു ശതമാനമായിട്ട് തിരിച്ച് പൂജ്യം ശതമാനമായി. അതൊരു എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. ഓക്കെ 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 ഗൈസ് തീർന്നു ഗൈസ്.
ഓക്കെ, നമ്മൾ തീർന്നിട്ടുണ്ട്. അത് ഇത്രയും നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്. ഫർണസ് ഇത്രയും വെച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.